അമ്മയുടെ ഗർഭപാത്രത്തിൽ ബീജവും അണ്ഡവും ചേർന്നുണ്ടാവുന്ന കുട്ടി, ആ കുട്ടിയുടെ ശരീരം എങ്ങനെയാണ് വലുതാവുന്നത്?
ഉം.
അതേപോലെ നമുക്ക് കുറേ ടാലൻസ് ഉണ്ട്, കുറേ കഴിവുകളുണ്ട്. പലപ്പോഴും നമ്മൾ ജനിച്ചു വരുമ്പം തന്നെ നമുക്കുള്ളിൽ പല കഴിവുകളുമുണ്ട്. അപ്പോൾ ഇതിനെയാണ് വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത്. നമ്മളുള്ളിലുള്ള ആനന്ദമയ കോശവും പ്രപഞ്ചത്തിൻ്റെ ആനന്ദമയ കോശവും കണക്ട് ചെയ്യുന്നതിനെയാണ് റേക്കി എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചായിരുന്നു.
അതെ,
അപ്പോൾ സാറിന് റേക്കിയിലും എക്സ്പീരിയൻസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. റേക്കിയെ കുറിച്ചൊന്ന് പറയാമോ?
റേക്കി ഞാൻ രണ്ടായിരത്തി മൂന്ന് മുതൽ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. റേക്കി നമ്മൾ പഠിച്ച് പരിശീലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിലുള്ള പല തടസ്സങ്ങളും നീങ്ങുകയും അതേപോലെ നമുക്ക് മാനസികവും ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ഒരു സൗഖ്യാവസ്ഥ ഫീൽ ചെയ്യുകയും ചെയ്യും. റേക്കി മറ്റ് ക്ലാസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് അതിനൊരു ദീക്ഷ ഉണ്ട് എന്നുള്ളതാണ്. ദീക്ഷ ഗുരു പരമ്പരകളിലൂടെ ദീക്ഷപ്രകാരം വരുന്ന ഒന്നാണ് റേക്കി എന്ന് പറയുന്നത്.
ഉം.
റേക്കിയുടെ ഗ്രാൻഡ് മാസ്റ്റർ ഉപജ്ഞാതാവ് അത് റീഫൗണ്ട് ചെയ്തതെന്ന് പറയുന്നത്. കാരണം റേക്കിയുടെ സമാനമായ പദ്ധതികൾ, രീതിശാസ്ത്രങ്ങൾ വളരെ മുമ്പേ ഉണ്ടായിരുന്നു.
ഉം.
എന്നാൽ റേക്കിയെ റീഫൗണ്ട് ചെയ്തതെന്നാണ് പറയുന്നത്. അത് ഡോക്ടർ മിഖാവോ ഉസൂയിയാണ്, ജപ്പാനിലെ ഡോക്ടർ മിഖാവോ ഉസൂയിയാണ് റീഫൗണ്ട് ചെയ്തത്. അദ്ദേഹം ദീക്ഷാ പ്രകാരം മറ്റു മാസ്റ്റേഴ്സിന് കൊടുക്കുകയും അങ്ങനെ പതിനെട്ടോളം റേക്കി മാസ്റ്റേഴ്സ് ഇന്ത്യയിൽ അത് അറ്റ്യൂൺ ചെയ്യപ്പെടുകയും പിന്നീട് ഭാരതത്തിൽ അത് പ്രചരിക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് റേക്കി എന്ന് പറഞ്ഞാൽ? റേക്കി എന്ന് പറഞ്ഞാൽ പ്രാപഞ്ചിക ശക്തിയും നമ്മളിലുള്ള ശക്തിയെയും സമായോജിപ്പിക്കുന്ന പ്രോസസ്സാണ് റേക്കി എന്ന് പറഞ്ഞാൽ.
ഉം.
എന്നാൽ പ്രാപഞ്ചികമായ ശക്തിയും നമ്മളിലുള്ള ശക്തിയും യോജിച്ചിട്ടല്ല ഇരിക്കുന്നത്. ശരിക്കും അത് യോജിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, അല്ലാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
ഇപ്പൊ പ്രാണിക് ഹീലിംഗ് ഇതും തമ്മിൽ കണക്ഷൻ ഉണ്ടോ?
പ്രാണിക ഹീലിങ്ങും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ എല്ലാം പരസ്പരം കണക്റ്റഡാണ്. പ്രപഞ്ചത്തിലെല്ലാം പരസ്പരം കണക്റ്റഡാണ്. അതേപ്പറ്റി നമുക്ക് പറയാം. പ്രാണിക് ഹീലിങ്ങും റേക്കിയും തമ്മിൽ എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കും നമുക്ക് പറയാം.
ഉം.
അപ്പം പ്രപഞ്ചശക്തിയും നമ്മളിലുള്ള ശക്തിയും തമ്മിൽ ഓൾറെഡി കണക്റ്റഡ് ആണ്.
ഉം.
ആ കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആത്മപ്രഭാവം നമുക്കുണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചൈതന്യം ഉണ്ടാവില്ല. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ബന്ധങ്ങൾ എല്ലാം പ്രപഞ്ചശക്തി നമ്മളിലൂടെ പ്രസരിക്കുന്നത് കൊണ്ടാണ് ഉണ്ടാവുന്നത്. റേക്കിയിൽ എന്ത് സംഭവിക്കുന്നു? റേക്കിയിൽ ഈ കണക്ഷനെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നു, ഒന്നുകൂടി അതിനെ വലുതാക്കുന്നു. അപ്പോൾ റേക്കിയിൽ നമ്മളും പ്രപഞ്ചശക്തിയും കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് സ്പിരിച്വൽ കോഡ് മുഖേനയാണെന്ന് പറയപ്പെടും. നമ്മുടെ സഹസ്രാര ചക്രയിലുള്ള ഒരു എനർജി കോഡ് മുഖേനയാണ് നമ്മൾ പ്രപഞ്ചശക്തിയുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഉം.
ആ സ്പിരിച്വൽ കോഡിനെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യുക, ഒന്നുകൂടി പോഷിപ്പിക്കുക.
അതിനുള്ള കോൺഷ്യസ് ആയിട്ടുള്ള പ്രോസസ്സുകളെയാണ്, പരിശീലനത്തെയാണ് നമ്മൾ റെയ്ക്കി എന്ന് പറയുന്നത്. അതിൽ നേരത്തെ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ടത് അറ്റ്യൂൺമെൻറ്റാണ്, ദീക്ഷയാണ്.
ഉം.
ആ ദീക്ഷയിൽ റെയ്ക്കി മാസ്റ്റർ ചെയ്യുന്നത് നമ്മുടെ പ്രപഞ്ചശക്തിയെ, കോസ്മിക് പവറിനെ സ്വീകരിക്കാനുള്ള നമ്മുടെ തടസ്സങ്ങൾ, ആ തടസ്സങ്ങൾ നമ്മുടെ മറ്റു ബോഡികളിലാണ്. മീൻസ് നമുക്ക് അഞ്ച് ശരീരങ്ങളാണുള്ളത്. യോഗശാസ്ത്രപ്രകാരം അഞ്ച് ശരീരമാണുള്ളത്.
അതേതൊക്കെയാ?
ഒന്ന് അന്നമയ കോശം, ഫിസിക്കൽ ബോഡി. നമ്മൾ കാണുന്നത്, ഇപ്പോൾ കാണുന്നത് ഫിസിക്കൽ ബോഡിയാണ്, അന്നമയ കോശം.
ഉം. ഉം.
അതിലും അതിനോട് ചേർന്നുകൊണ്ട് അതിൽ സൂക്ഷ്മമായിട്ട് നമുക്ക് എനർജി ബോഡിയുണ്ട്, പ്രാണമയ കോശം എന്ന് പറയും.
ഉം.
ആ പ്രാണമയ കോശത്തിലാണ് യഥാർത്ഥത്തിൽ പ്രാണിക് ഹീലിംഗ് പ്രവർത്തിക്കുന്നത്.
ഉം.
അത് ചക്രാസ്, പ്രാണിക് മെറീഡിയൻസ് ഒക്കെ അടങ്ങിയതാണ് എനർജി ഫീൽഡ് അല്ലെങ്കിൽ പ്രാണമയ കോശം എന്ന് പറയുന്നത്. മറ്റൊന്ന് നമ്മുടെ മനോമയ കോശ. നമുക്കറിയാം നമ്മുടെ വികാരങ്ങൾ, ചിന്തകൾ, നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ ധാരണകൾ, നമ്മുടെ പ്രതികരണങ്ങൾ എല്ലാം അടങ്ങിയതാണ് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്.
ഉം.
മനോമയ കോശം, മെൻ്റൽ ബോഡി എന്ന് പറയും. അതേപോലെ നമുക്ക് കുറേ ടാലൻസ് ഉണ്ട്, കുറേ കഴിവുകളുണ്ട്. പലപ്പോഴും നമ്മൾ ജനിച്ചു വരുമ്പം തന്നെ നമുക്കുള്ളിൽ പല കഴിവുകളുമുണ്ട്. അപ്പോൾ ഇതിനെയാണ് വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത്. അതിലും ഉള്ളിൽ ഇതിനെല്ലാം പോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്പിരിച്വൽ ബോഡി, ആനന്ദമയ കോശം. ഇത് മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളുള്ളിലുള്ള ആനന്ദമയ കോശവും പ്രപഞ്ചത്തിൻ്റെ ആനന്ദമയ കോശവും കണക്ട് ചെയ്യുന്നതിനാണ് റേക്കി, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി കണക്ട് ചെയ്യുന്നതാണ് റേക്കി എന്ന് പറയുന്നത്. അതിനെ പോഷിപ്പിക്കുന്നതാണ് റേക്കി എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ മറ്റ് ലെയേഴ്സും പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ ശരീരം എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് അറിയാമോ? ഇല്ല, ഭൂമിയായിട്ടാണ്. എന്താ കാരണം? നമ്മുടെ ശരീരം എങ്ങനെയാണ് ഭൂമിയായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഊഹിക്കാൻ പറ്റുമോ?
ഇല്ല.
ഭൂമിയിലെ ഭക്ഷണം കഴിച്ചിട്ടല്ലേ നമ്മുടെ ശരീരം, അല്ലേ?
ആ.
അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു ബീജത്തിൽ നിന്നുണ്ടാകുന്ന ബീജവും അണ്ടവും ചേർന്നുണ്ടാകുന്ന കുട്ടി, ആ കുട്ടിയുടെ ശരീരം എങ്ങനെയാണ് വലുതാകുന്നത്?
ഉം. ഉം. ഫുഡ് കഴിച്ചിട്ട്.
അമ്മയുടെ ഫുഡ് സ്വീകരിച്ചിട്ടാണ്, അല്ലേ?
ഉം.
പുറത്ത് വന്നാൽ അമ്മയുടെ മുലപ്പാൽ, മുലപ്പാൽ എവിടെ നിന്നാണ് വരുന്നത്? അമ്മയുടെ ഫുഡിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
ഉം.
പിന്നീട് കുട്ടി ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഭൂമിയായിട്ട്
ഭൂമിയല്ലാതെ മറ്റൊന്നുമല്ല, ഭൂമി തന്നെയാണ് നമ്മുടെ ശരീരം. അപ്പോൾ നമ്മുടെ ശരീരത്തെ മെച്ചപ്പെടുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി?
ഭൂമിയായിട്ടുള്ള കണക്ഷനുണ്ട്.
നല്ല ഫുഡ് കഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
നല്ല ഫുഡ്
നല്ല ഫുഡ് ശരിയായ രീതിയിൽ കഴിച്ചാൽ നമ്മുടെ ശരീരം എന്ത് ചെയ്യും? മെച്ചപ്പെടും, അല്ലേ?
മെച്ചപ്പെടും, ആരോഗ്യം മെച്ചപ്പെടും.
അപ്പോൾ ശരീരത്തെ നമുക്ക് പോഷിപ്പിക്കാൻ നമുക്കറിയാം. പിന്നെ വ്യായാമം ചെയ്യുകയും ചെയ്യണം, അല്ലേ? പിന്നെ അടുത്തത് എന്താണ്? നമ്മുടെ എനർജി ഫീൽഡാണ്, എനർജി ബോഡി, ഊർജ്ജ ശരീരം. ഊർജ്ജ ശരീരം പ്രപഞ്ചവുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്തതെന്ന് അറിയാവോ? ഇല്ല, നമ്മുടെ ബ്രീത്ത് കൊണ്ടാണ്, ശ്വാസം.
ബയോസ്ഫിയർ നമുക്കറിയാം. ബഹിരാകാശത്ത് പോയാൽ നമുക്ക് ശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ? അവിടെ ബയോസ്ഫിയർ ഇല്ല, അല്ലേ?
അവിടെ പറ ആ.
അപ്പോൾ നമ്മൾ ഓരോ ബ്രീത്ത് എടുക്കുമ്പോഴും നമ്മൾ ബയോസ്ഫിയറുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബയോസ്ഫിയർ, നമ്മുടെ ഊർജ്ജ ശരീരം പോഷിപ്പിക്കണേ നമ്മൾ എന്താ ചെയ്യുക? ദീർഘമായി ശ്വാസം എടുത്താൽ മതി.
ഉം.
റിതമെറ്റിക് ആൻഡ് ഡീപ്പ്, അതാണ് പ്രാണായാമസ്, അറിയാലോ അല്ലേ?
ഉം, ഉം.
ആ ഇപ്പം നമ്മുടെ മനോമയ കോശം, നമ്മുടെ മനസ്സ് പ്ര പ്രപഞ്ചവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
പ്രാണായാമം. ഉം.
പ്രപഞ്ചത്തിൽ നിന്നുള്ള അനുഭവങ്ങളാണ് അല്ലേ? കാണുക, കേൾക്കുക. നമ്മൾ ആത്മശക്തി പ്രക്രിയയുടെ സെഷനിൽ പറഞ്ഞു, മനസ്സ് രൂപീകരിക്കപ്പെടുന്നത് അനുഭവങ്ങളിലൂടെ, കുട്ടിക്കാലത്തുള്ള അനുഭവങ്ങളിലൂടെ.
ഉം, ഉം.
കുട്ടിക്കാലത്ത് എങ്ങനെയാണ് അനുഭവങ്ങൾ കുട്ടിയിലേക്ക് വരുന്നത്? കാണുക, കേൾക്കുക, അനുഭവിച്ചു, ഇങ്ങനെയാണ് അല്ലേ?
കണ്ടും കേട്ടും.
അപ്പോൾ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് പ്രപഞ്ചമായിട്ട്, നമ്മുടെ അനുഭവമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല അനുഭവങ്ങളാണ് ഒരു കുട്ടിക്ക് ഉണ്ടാകുന്നതെങ്കിൽ നല്ല ചിത്രം കാണുന്നു, നല്ല സംഗീതം കേൾക്കുന്നു, സ്നേഹമുള്ള വാക്കുകൾ കേൾക്കുന്നു, പ്രോത്സാഹനം കിട്ടുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടിയുടെ മനോമയ കോശം എപ്പോഴെന്തായിരിക്കും? പോഷിപ്പിക്കപ്പെടും അല്ലേ?
ഹാപ്പി നല്ല.
നന്നായിട്ട് പോഷിപ്പിക്കപ്പെടും.
ഉം.
അതേപോലെ നമ്മുടെ ടാലൻസ്, നമ്മുടെ കഴിവുകൾ നമുക്ക് നന്നായിട്ട് പരിശീലനം കിട്ടുന്നു. കാവ്യക്ക് എന്തെങ്കിലും കഴിവുണ്ടോ ഉള്ളിൽ? എന്ത് കഴിവുണ്ടെന്ന് വിചാരിക്കുന്നത്? ടാലൻസ് എന്താണ്?
അയ്യോ, പ്രത്യേകിച്ചൊന്നുമില്ല.
പാട്ട് പാട്ട് പാടാനുള്ള കഴിവുണ്ടോ?
ആ, പാട്ട് പാടും.
ആ, അപ്പോൾ ടാലൻ്റാണ്. ആ പാട്ടിൽ നന്നായിട്ട് നമ്മൾ പരിശീലിക്കുകയാണെങ്കിലോ
നല്ല നന്നായിട്ട് വരാൻ പറ്റും.
നല്ല പാട്ട് നന്നായി. അതേപോലെ തന്നെ നമ്മുടെ ടാലൻറ്റ് പ്രപഞ്ചശക്തിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. എന്താണ് യൂണിവേഴ്സൽ പ്ലാൻ?
ഉം.
പ്രപഞ്ചത്തിനൊരു യൂണിവേഴ്സൽ പ്ലാൻ ഉണ്ട്. കാവ്യ എന്ത് ചെയ്യണം, എലിസബത്ത് എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം എന്നെല്ലാം പ്രീ ഡിറ്റർമിൻഡ് ആണ്. അതെങ്ങനെയാണ് ഡിറ്റർമിൻ ചെയ്തിരിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ വെച്ചിട്ടാണ്. അപ്പോൾ ആ കഴിവ് നമ്മൾ പോഷിപ്പിക്കുമ്പോഴാണ്, പ്രകടിപ്പിക്കുമ്പോഴാണ് യൂണിവേഴ്സൽ പ്ലാൻ ഇവിടെ നടപ്പിൽ. ഓരോരുത്തരും അവർ നിക്ഷിപ്തമായ കഴിവുകൾ പ്രകടിപ്പിക്കുമ്പോൾ ഇവിടെ കോസ്മിക് പ്ലാൻ നടപ്പിലാവുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇൻ്റലക്ച്വൽ ബോഡിയും പ്രപഞ്ചശക്തിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മുടെ ഏറ്റവും നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ഒരു കോശം, അതാണ് ആനന്ദമയ കോശം. അതും പ്രപഞ്ചശക്തിയുമായിട്ട്, പ്രപഞ്ചത്തിലെ കോസ്മിക്കുമായിട്ട് കണക്ട് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ആനന്ദമയ കോശം നറിഷ് ചെയ്യപ്പെടുന്നു. അങ്ങനെ നറിഷ് ചെയ്യുമ്പോൾ നമ്മുടെ വിജ്ഞാനമയ കോശം കൂടുതൽ പോഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ നമ്മുടെ മനോമയ കോശം കൂടുതൽ പോഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ നമ്മുടെ എനർജി ഫീൽഡും പോഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ശരീരവും പോഷിപ്പിക്കപ്പെടുന്നു. അങ്ങനെയാണ് നമുക്ക് ഒരു സർഗാത്മകമായ വികാസം എല്ലാ മേഖലയിലും റേക്കി പരിശീലിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതിനുള്ള ദീക്ഷയാണ് യഥാർത്ഥത്തിൽ റേക്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് നമ്മൾ ട്വൻറ്റി വൺ ഡേയ്സ്, ഇരുപത്തൊന്ന് ദിവസം നമ്മളിത് ഈ ഒരു കണക്ഷൻ ഇൻസ്റ്റാൾ ചെയ്യണം.
ഉം.
സ്ഥിരമായിട്ട് നമ്മൾ റേക്കി പ്രാക്ടീസ് ചെയ്ത് ആ കണക്ഷനെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നീട് അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിൽ പ്രവർത്തിച്ചോളും.
അതെങ്ങനെയാ
അത് സെൽഫ് ഹീലിംഗ് നമ്മൾ കൈകൾ കൊണ്ട് ഫസ്റ്റ് ലെവലിൽ നമ്മൾ ഇരുപത്തി മൂന്നോളം സെൻറ്ററിൽ പല എണ്ണമുണ്ട് സെൻറ്റേഴ്സിൽ നമ്മൾ കൈവച്ച് ഓരോ സെൻറ്ററിലും മൂന്ന് മിനിറ്റ് വീതം ഈ റേക്കി കൊടുത്തുകൊണ്ടാണ് നമ്മൾ പരിശീലിക്കുന്നത്.
ഉം. അപ്പൊ എങ്ങനെയാണ് ഈ റേക്കി കൊടുക്കുന്നത്?
റേക്കി നമ്മൾ സെൽഫ് ഹീലിംഗ് ചെയ്യുന്നത് അത് ഫസ്റ്റ് ലെവലിൽ നമ്മൾ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ റേക്കി പഠിക്കാതെ അത് പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ കൈകൾ ഇങ്ങനെ ഈ രീതിയിൽ വെച്ച് റേക്കി സഹസ്രാരത്തിൽ കൂടെ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ റേക്കി കൊടുക്കുന്നത്. ഫസ്റ്റ് ലെവലിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ അത് മാത്രമല്ല, റേക്കിയിൽ റേക്കി ദീക്ഷ, റേക്കി സെൽഫ് ഹീലിംഗ് കൂടാതെ റേക്കിയുടെ അഞ്ച് നിയമങ്ങൾ നമ്മൾ പരിശീലിക്കണം. അഞ്ച് നിയമങ്ങൾ പ്രധാനമായിട്ടും നമ്മുടെ മനോമയ കോശം, നമ്മുടെ മെൻ്റൽ ലെയറിനെ, മനസ്സിനെ പോഷിപ്പിക്കാനും നറിഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈവ് പ്രിൻസിപ്പിൾ പഠിക്കുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ റേക്കിയെ പറ്റി സാധാരണ പറയുന്നത് ഒരു ഹീലിംഗ് സിസ്റ്റമായിട്ടാണ്, രോഗം മാറ്റാണ്.
ഉം, അതെ അതെ, അങ്ങനെയാ കേട്ടിട്ടുള്ളത്.
ആ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്നാണ് ഞാൻ പറയുക. കാരണം റേക്കി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ദൈവികമായിട്ടുള്ള അനുഭവം, പ്രപഞ്ചശക്തിയുമായിട്ടുള്ള നമ്മുടെ അനുഭവം കൂടുതൽ കാര്യക്ഷമമാവാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ സംഭവിക്കുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് മാത്രമാണ് യഥാർത്ഥത്തിൽ, ഒരു ഉപോൽപ്പന്നമാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഹീൽ ചെയ്യപ്പെടുക മാത്രമല്ല, ആത്മീയമായിട്ടുള്ള ഒരു പരിവർത്തനം യഥാർത്ഥത്തിൽ റേക്കി പരിശീലിക്കുമ്പോൾ നമുക്കുണ്ടാവും.
അപ്പൊ എന്തൊക്കെയാണ് ഈ അഞ്ച് പ്രിൻസിപ്പിൾസ്?
അഞ്ച് പ്രിൻസിപ്പിൾസ് റേക്കിയുടെ ക്ലാസ്സിൽ പറയുന്നൊരു കാര്യമാണ്. അത് പറയുകയാണെങ്കിൽ കൂടുതൽ പറയാൻ നമ്മൾ നന്ദിയുടെ മനോഭാവം ഉണ്ട്, നമ്മൾ വറി ചെയ്യാതിരിക്കുക, പാസ്റ്റിലും ഫ്യൂച്ചറിലും പോയിട്ട് മനസ്സിനെ വറി ചെയ്യാൻ അനുവദിക്കാതെ പ്രസൻറ്റിൽ നിർത്തുക, ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കുക.
ഉം. ഉം.
അപ്പം എങ്ങനെയാണ് ആത്മാർത്ഥത ചെയ്യേണ്ടതെന്നെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
ഉം, ഉം.
അതുപോലെ ദേഷ്യം, ദേഷ്യത്തെ നമ്മൾ കൺട്രോൾ കൺട്രോൾ ചെയ്യല്ല, യഥാർത്ഥത്തിൽ ദേഷ്യത്തെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാണ് യഥാർത്ഥം ചെയ്യുന്നത്.
ഉം. കൺട്രോൾ ചെയ്യുക. ഉം.
പിന്നെ എല്ലാ ജീവികളോടുമുള്ള ഒരു ഐക്യഭാവം, സ്നേഹം നമുക്കുണ്ടാവുക, ഇങ്ങനെയെല്ലാമുള്ള നിയമങ്ങളാണ് അതുള്ളത്.
ഉം, ഉം.
അത് എങ്ങനെയാണ് പരിശീലിക്കേണ്ടത് എന്ന് വിശദമായിട്ട് റേക്കിയുടെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് നിയമങ്ങൾ നമ്മൾ പരിശീലിച്ചാൽ മാത്രമേ റേക്കി നമ്മളിൽ നിലനിൽക്കുകയുള്ളൂ.
ഉം. അപ്പോൾ രോഗം മാറ്റാൻ വേണ്ടി മാത്രമല്ല, ഒരു നല്ല വ്യക്തിയാ ഒരു നല്ല വ്യക്തിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടും റേക്കി ഉപകാരപ്പെടും എന്നാണ് സാർ പറയുന്നത്.
വ്യക്തിയുടെ സർവതോന്മുഖമായ അല്ലെങ്കിൽ വളരെ ആന്തരികമായിട്ടുള്ള ഒരു പരിവർത്തനം അനുഭവത്തിൽ പറയുകയാണ്. റേക്കി പരിശീലനം നടത്തി എല്ലാവർക്കുമുള്ള അനുഭവമാണ്. സർവ്വമേഖലയിലും നമുക്കൊരു മാറ്റം ഉണ്ടാവും. അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ വിശദീകരണമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അഞ്ച് ലെയറിൽ ഏറ്റവും ഇന്നർ ലെയറാണ് പോഷിപ്പിക്കപ്പെടുന്നത്.
ഉം.
അത് സ്വാഭാവികമായിട്ടും മറ്റ് നാല് ലെയറിനെയും പോഷിപ്പിക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ മേഖലകളും ഒരു പോഷണം, ഒരു സർഗാത്മക വികാസം റേക്കി പരിശീലിക്കുന്നതിലൂടെ അതിൻ്റെ പരിശീലകർക്ക് അനുഭവപ്പെടാറുണ്ട്.
Okay sir, thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.